ദിവ്യമായൊരു പ്രണയം നിലനിന്നിരുന്നു. ശിവന്റെയും സതിയുടെയും കഥയാണിത്. അതിശക്തവും നിർമ്മലവുമായൊരു പ്രണയം. ദക്ഷന്റെ മഹത്തായ രാജ്യത്ത് അദ്ദേഹത്തിന് ഒരു മകൾ ജനിച്ചു. അതിനാൽ അവൾക്ക് സതി എന്ന് പേരിട്ടു. ഒരു ദൈവത്തിന്റെ നാമത്തിലേക്ക് അവൾ ആകർഷിക്കപ്പെട്ടു. ഒരു ദേവനായ മഹാദേവന്റെ കഥകൾ സതി അത്ഭുതത്തോടെ കേട്ടു. സ്വർണ്ണാഭരണങ്ങളും ഉപേക്ഷിച്ച് അവനെ അന്വേഷിക്കാൻ പുറപ്പെട്ടു. ഒരു ദിവസം അവളുടെ ഭക്തി ശക്തനായ മഹാദേവന്റെ ഹൃദയത്തെ പോലും ഉരുക്കി. ശിവൻ തന്റെ മൂന്നാം കണ്ണ് തുറന്ന് അവളെ കണ്ടു. ഇറങ്ങി വന്നു. നക്ഷത്രങ്ങൾ സാക്ഷ്യം വഹിച്ചതുപോലെ അവർ വിവാഹിതരായി. പക്ഷേ എല്ലാ ഹൃദയങ്ങളും സന്തോഷത്താൽ നിറഞ്ഞില്ല. തന്റെ മകൾ താൻ വെറുക്കുന്നൊരു ദൈവത്തെ തിരഞ്ഞെടുത്തതിൽ അപമാനിതനായ ദക്ഷരാജാവ് അവരുടെ കൂടിച്ചേരലിനെ ഒരിക്കലും അംഗീകരിച്ചില്ല. പ്രതികാരം ചെയ്യാനുള്ള അവസരത്തിനായി കാത്തിരുന്നുകൊണ്ട് അവൻ കോപത്തിൽ ജ്വലിച്ചു. താമസിയാതെ ആ നിമിഷം വന്നെത്തി. ഒരു ദിവസം ദക്ഷൻ ഒരു മഹായജ്ഞം സംഘടിപ്പിച്ചു. എല്ലാ ദേവന്മാരെയും സ്വർഗീയ ജീവികളെയും അതിന് ക്ഷണിച്ചു. പക്ഷെ അദ്ദേഹം ശിവനെ മാത്രം ക്ഷണിച്ചില്ല. അതൊരു പരസ്യമായ അപമാനമായിരുന്നു. യജ്ഞത്തെക്കുറിച്ച് കേട്ടപ്പോൾ സതിക്ക് സങ്കടം തോന്നി. തന്റെ പിതാവിന് ഭർത്താവിനോടുള്ള വെറുപ്പ് അവൾക്കറിയാമെങ്കിലും ഒരു മകളായതിനാൽ തനിക്കതിൽ പങ്കെടുക്കാൻ അവകാശമുണ്ടെന്ന് അവൾ വിശ്വസിച്ചു. ജ്ഞാനിയും വിധിയുടെ വഴികൾ അറിയാവുന്നവനുമായ ശിവൻ അവൾക്ക് മുന്നറിയിപ്പ് നൽകി.
അഹങ്കാരം തീയേക്കാൾ തിളക്കത്തോടെ ജ്വലിക്കുന്നു സതി. അവിടെ നിങ്ങൾക്ക് വേദന മാത്രമേ കണ്ടെത്താൻ കഴിയൂ.
എന്നാൽ കടമയാൽ ബന്ധിതയായ അവൾ യജ്ഞത്തിന് പോയി. അവഹേളനത്തിന് മാത്രമേ അവിടെ അവൾ വിധേയയായുള്ളൂ. എല്ലാ ദേവന്മാരുടെയും മുമ്പാകെ ദക്ഷൻ തന്റെ ഭർത്താവിനെ പരിഹസിച്ചു. ശിവനെ പുറത്താക്കപ്പെട്ടവൻ, യാചകൻ, ബഹുമാനത്തിന് അർഹതയില്ലാത്തവൻ എന്ന് വിളിച്ചു. അവളുടെ സ്നേഹത്തിനെയും ഭക്തിയെയും അവൻ പരിഹസിച്ചു ചിരിച്ചു. തന്റെ പ്രിയപ്പെട്ടവനോടുള്ള അപമാനം സഹിക്കാൻ കഴിയാത്ത സതി കോപത്താൽ വിറച്ചു. പെട്ടെന്ന് തന്നെ ആദിപരാശക്തിയുടെ രൂപം പ്രാപിച്ചു.
എന്റെ സ്വന്തം അച്ഛൻ എന്റെ ഭർത്താവിനെ ബഹുമാനിക്കുന്നില്ലെങ്കിൽ താങ്കൾ എനിക്ക് നൽകിയ ഈ ശരീരം ഉപയോഗശൂന്യമാണ്.
അവൾ പ്രഖ്യാപിച്ചു. തന്റെ ഭർത്താവിനാൽ നിങ്ങൾ ഉന്മൂലനം ചെയ്യപ്പെടുമെന്നും അവൾ ദക്ഷനെ ശപിച്ചു. ആർക്കും അവളെ തടയാൻ കഴിയുന്നതിന് മുമ്പ് അവൾ യജ്ഞത്തിന്റെ പവിത്രമായ അഗ്നിയിലേക്ക് നടന്നു. മരണത്തെ തന്നെ സ്വീകരിച്ചു. ആകാശമിരുണ്ടു, ഭൂമി കുലുങ്ങി, ഒരു കൊടുങ്കാറ്റുയർന്നു. പ്രപഞ്ചത്തിന് അതിന്റെ ഏറ്റവും അർപ്പണബോധമുള്ള ആത്മാവിനെ നഷ്ടപ്പെട്ടു. കൈലാസത്തിൽ വളരെ ദൂരെ ശിവന് തന്റെ ഹൃദയം തകർന്നതായി തോന്നി. സതി തന്റെ ശരീരം വിട്ടുപോയ നിമിഷം തന്നെ അദ്ദേഹത്തിനത് മനസ്സിലായി. ആഴമേറിയതും വേട്ടയാടുന്നതുമായൊരു നിശബ്ദത അവനെ ചുറ്റിപ്പറ്റിയിരുന്നു. എന്നാൽ ആ നിശബ്ദതയ്ക്കുള്ളിൽ ഒരു കൊടുങ്കാറ്റ് ആഞ്ഞടിച്ചു. അവന്റെ സ്നേഹം അപഹരിക്കപ്പെട്ടിരിക്കുന്നു. അവന്റെ സതി ഇല്ലാതായി. അടങ്ങാത്ത കോപത്തോടെ അവൻ ആകാശത്തെ വിറപ്പിച്ചുകൊണ്ട് അലറി. അവന്റെ ദുഃഖം ഒരു ദൈവത്തിനും ഒരു ശക്തിക്കും നിയന്ത്രിക്കാൻ കഴിയാത്തൊരു കോപമായി മാറി. അവൻ തന്റെ മുടിയുടെ രണ്ട് കഷ്ണം പറിച്ചെടുത്ത് നിലത്തെറിഞ്ഞു. അതിൽ നിന്ന് ഉയർന്നു വന്ന വീരഭദ്രനും കാളിയും ശിവന്റെ കോപത്തിന്റെ മൂർത്തീഭാവം.
പോകൂ, യജ്ഞം നശിപ്പിക്കുക, ഒന്നും പിന്നിൽ ഉപേക്ഷിക്കരുത്.
ശിവൻ ആജ്ഞാപിച്ചു. വീരഭദ്രനും കാളിയും ശിവന്റെ ഗണങ്ങളുടെ ഒരു സൈന്യത്തോടൊപ്പം ദക്ഷന്റെ കൊട്ടാരത്തിൽ ആക്രമിച്ചു കയറി നാശം വിതച്ചു. യജ്ഞം തകർന്നു, ദേവന്മാർ വിറച്ചു. ഒരിക്കൽ അഹങ്കാരിയായ രാജാവായിരുന്ന ദക്ഷൻ കരുണയ്ക്കായി യാചിച്ചുകൊണ്ട് മുട്ടുകുത്തി. പക്ഷേ വീരഭദ്രനും കാളിയും ചേർന്ന് ദക്ഷരാജാവിന്റെ തലയെടുത്തു. ശേഷം ബ്രഹ്മാവും വിഷ്ണുവും ഇടപെട്ടപ്പോൾ മാത്രമാണ് ശിവൻ ശാന്തനായത്. ക്ഷമാപണത്തിൽ ഒരു പ്രവൃത്തിയായി ദക്ഷന്റെ ജീവൻ പുനഃസ്ഥാപിച്ചു, ഒരാടിന്റെ തലയോടെ. അതവന്റെ അഹങ്കാരത്തിന്റെ ഓർമ്മപ്പെടുത്തലായി. സതിയുടെ കരിഞ്ഞ അവശിഷ്ടം കൈകളിൽ വഹിച്ചുകൊണ്ട് ശിവൻ ദുഃഖിതനായി നിശബ്ദനായി വഴിതെറ്റി നടന്നു. വികാരങ്ങൾക്കതീതനായ എല്ലാ ബന്ധനങ്ങളും ഉപേക്ഷിച്ച ആ ദൈവത്തിന് ആദ്യമായി ഒരിക്കലും തിരിച്ചുപിടിക്കാൻ കഴിയാത്തൊന്ന് നഷ്ടപ്പെട്ടു. പക്ഷേ സ്നേഹം ശാശ്വതമാണ്. മരണത്തിന് പോലും അവരെ വേർപെടുത്താൻ കഴിഞ്ഞില്ല. പർവ്വതങ്ങളുടെ മകളായ പാർവതിയായി സതി പുനർജനിച്ചു. വീണ്ടും അവൾ ശിവനെ തേടി. പുനർജന്മത്തിന്റെയും പുനഃസംഗമത്തിന്റെയും പ്രപഞ്ചം ഇതുവരെ അറിഞ്ഞതിൽ വെച്ച് ഏറ്റവും വലിയ പ്രണയത്തിന്റെ കഥ. ഇന്നും ശിവന്റെയും സതിയുടെയും പ്രണയം കാലക്രമേണ പ്രതിധ്വനിക്കുന്നു. അവരുടെ കഥ പ്രണയത്തിന്റെ മാത്രമല്ല, ത്യാഗത്തിന്റെയും ഭക്തിയുടെയും യഥാർത്ഥ പ്രണയത്തിന്റെയും ശക്തിയുടെയും കഥയാണ്. ശുദ്ധമായ സ്നേഹം മരണത്തിനും അപ്പുറമാണ്.